ദേവനെ കാക്കാൻ ചുമതലപ്പെട്ട ദേവസ്വം മന്ത്രി ആ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടില്ല. നിറവേറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇവർക്ക് മോഷണത്തിനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത ദേവസ്വം ബോർഡും മന്ത്രിയുമാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായി ഒരു വിവാദത്തിന് പകരം മറ്റൊരു വിവാദമെന്നല്ലാതെ ഈ നാട്ടിലൊന്നും നടന്നിട്ടില്ല. മോഷണം മാത്രമാണ്. കോൺഗ്രസ് ഇതിൻ്റെ എല്ലാം ഭാഗമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ഇതാണ്. കോൺഗ്രസ് എന്താ ഈ വിഷയത്തിൽ അധികം മിണ്ടാതെ? ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ, ഈ മോഷണ വിഷയത്തിൽ എവിടെയെങ്കിലും ശക്തമായ ഒരു പ്രതികരണം, ശക്തമായ ഒരു പ്രതിഷേധം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? ഇല്ല. കാരണം ഈ മോഷണത്തിന് അഞ്ചു കൊല്ലം നിങ്ങൾ മോഷ്ടിക്കുക, അഞ്ചു കൊല്ലം ഞങ്ങൾ മോഷ്ടിക്കുക എന്നാണല്ലോ ഇവരുടെ പ്രകൃതം.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ വിവരങ്ങളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഉയർന്നു വരുന്നത് വെറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുകൂടാതെ മുരാരി ബാബുവും മാത്രമാണോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഈ ഒരു അന്വേഷണം നീളാത്തത് എന്നുള്ള ചോദ്യവും ഉയർന്നു വരികയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന vice president advocate Shri Shaun George.
ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? ഈ രണ്ട് ഗവൺമെന്റ് സമയത്തും ഉണ്ടായിരുന്ന ദേവസ്വം മന്ത്രി, ദേവനെ കാക്കാൻ ചുമതലപ്പെട്ട ദേവസ്വം മന്ത്രി ആ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടില്ല. നിറവേറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇവർക്ക് മോഷണത്തിനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത ദേവസ്വം ബോർഡും മന്ത്രിയുമാണ്. അതുകൊണ്ടാണ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇവിടെ സമരം നടക്കുന്നത്. ഇവർക്ക് അതാത് സമയത്തുണ്ടാകുന്ന വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ ഓരോ സമയത്ത് ഇവർ ഓരോന്ന് ക്രിയേറ്റ് ചെയ്യും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പി എം ശ്രീയുടെ വിഷയം തന്നെ രണ്ടാ പതിനാറാം തീയതി ഒപ്പിട്ട വിഷയം എന്താണെന്ന് വന്നത്? ഈ വിഷയത്തിൽ സംസ്ഥാനത്തിന്റെ മുഴുവൻ ശ്രദ്ധ ശബരിമലയിലേക്ക് തിരിയുന്നു. അവിടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. വലിയ വലിയ നിങ്ങൾക്കത് കാണാം, വലിയ രീതിയിലുള്ള ജനവികാരമാണ് ഇവിടെയുള്ളത്. അപ്പൊ അതിനെ തടയിടാൻ അടുത്ത വിവാദം സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷമായി ഒരു വിവാദത്തിന് പകരം മറ്റൊരു വിവാദമെന്നല്ലാതെ ഈ നാട്ടിലൊന്നും നടന്നിട്ടില്ല. മോഷണം മാത്രമാണ്. ഒരു സംഘം, ഒരു തിരുട്ടു സംഘം കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളം ഭരിക്കുകയാണ്. ഇതിൽ നിന്നും കേരളത്തെ രക്ഷിക്കുക എന്നുള്ള വലിയ ചുമതലയാണ് ഇവിടെ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ആ ചുമതല ജനം ഏറ്റെടുക്കും. ഇപ്പൊ ഒറ്റ കാര്യം പറയട്ടെ, P M Shri P M ശ്രീക്ക് ശേഷം ഇപ്പോ ഈ ഇലക്ഷന്റെ തലേ ദിവസം മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്, നമ്മുടെ ക്ഷേമ പെൻഷനുകൾ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കും. ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കണ്ട. ഇവിടെ എഴുപത് വയസ്സിന് മുകളിലുള്ള വയോധികർക്കായിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കാൻ അവർക്ക് ഇരുന്നൂറ് രൂപ വേണ്ട. ഇതിന്റെ പകുതി പണം കൊണ്ട് നടപ്പിലാക്കാം. അപ്പോൾ ഇത് മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ളതല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരള ജനതയ്ക്ക് ഒരു തെറ്റുപറ്റി. എന്താണ്? കിറ്റ് കൊടുത്തപ്പോൾ അതിൽ വീണുപോയി. ആ തെറ്റ് തിരുത്താനുള്ള അവസരത്തിൽ വീണ്ടും അതേ കിറ്റുമായി അതേ ഓഫറുമായി ഇരുന്നൂറ് രൂപയുമായിട്ട് ഇറങ്ങിക്കാണ്. അപ്പോൾ ഇതിനെ പൊതുസമൂഹത്തിൽ പിണറായി എന്ന കള്ള നാണയത്തെ പൊളിച്ചു കാണിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ് ബി ജെ പിയുടെ നിർവഹിക്കുന്നത്.
ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ഈ ഒരു സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ടുള്ള ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ചർച്ചയാക്കുമോ?
ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, കേരളത്തിന്റെ അടിസ്ഥാന വികസന വിഷയങ്ങൾ മുഴുവൻ ചർച്ചയാക്കും. കേരളത്തിലെ ഇവർ നടത്തുന്ന മുഴുവൻ അഴിമതികളും ഞങ്ങൾ ചർച്ചയാക്കും. കാരണം ഇത് ഈ തിരുട്ടു സംഘത്തിൽ നിന്നും ഈ നാടിനെ രക്ഷിക്കുക എന്നുള്ള വലിയ കർത്തവ്യം ഇന്നത് നിർവഹിക്കാൻ ബി ജെ പിക്ക് കഴിയൂ. കാരണം കോൺഗ്രസ് ഇതിൻ്റെ എല്ലാം ഭാഗമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ഇതാണ്. കോൺഗ്രസ് എന്താ ഈ വിഷയത്തിൽ അധികം മിണ്ടാതെ? ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ, ഈ മോഷണ വിഷയത്തിൽ എവിടെയെങ്കിലും ശക്തമായ ഒരു പ്രതികരണം, ശക്തമായ ഒരു പ്രതിഷേധം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? ഇല്ല. കാരണം അവർക്കറിഞ്ഞാൽ ഇതിന്റെ പുറകോട്ട് അന്വേഷിച്ചാൽ പിണറായി രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ളതും കൂടെ അന്വേഷിക്കാമെന്ന് പറഞ്ഞാൽ അവിടെയും പ്രശ്നമാണ്. അതാണ് ഇവരുടെ പ്രശ്നം. കാരണം ഈ മോഷണത്തിന് അഞ്ചു കൊല്ലം നിങ്ങൾ മോഷ്ടിക്കുക, അഞ്ചു കൊല്ലം ഞങ്ങൾ മോഷ്ടിക്കുക എന്നാണല്ലോ ഇവരുടെ പ്രകൃതം. അത് പ്രതിസന്ധിയാകുമെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലും മുൻകാലങ്ങളിലിരുന്ന ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം മന്ത്രിമാരുടെയും തട്ടിപ്പുകൾ pinarayi vijayan അറിയാം എന്നുള്ളതാണ് കോൺഗ്രസിനെയും സൈലന്റ് ആക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശബരിമല വിഷയം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഏറ്റവും വലിയ വിഷയമാണ്. അതോടൊപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള, നമുക്ക് പറയാൻ കഴിയില്ല അത്രയും വലിയ രീതിയിലുള്ള ജിഹാദിവൽക്കരണം കേരളത്തിൽ നടക്കുന്നു. ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികൾ എസ് ഡി പി ഐക്കും ജമാഅത്ത് ഇസ്ലാമിക്കും അടിമപ്പെട്ട സാഹചര്യം കേരളത്തിലുണ്ടാകുന്നു. ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുക എന്നുള്ളത് ഞങ്ങൾ ഈ ഈ മുപ്പത് ദിവസം ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അത് ഞങ്ങൾ ചെയ്യും.
നിലവിലുള്ള അന്വേഷണത്തിൽ തൃപ്തനാണോ? എങ്ങനെയാണ്?
ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പക്ഷേ അന്വേഷണം നടക്കുന്ന ഉദ്യോഗസ്ഥർ, സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലെ ഉദ്യോഗസ്ഥർ, special investigation team S I ടിയുടെ ഉദ്യോഗസ്ഥർ kerala സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നവരാണ്. അവർ അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിക്കും അവർ സല്യൂട്ട് ചെയ്യുന്ന മന്ത്രിക്കും എതിരെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിമിതികളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.